ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫിന്റെ പന്ത്രണ്ടാം വാർഡ് കേയാപറമ്പ് തിരഞ്ഞെടുപ്പ് കുടുംബസംഗമം ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. ടോമി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ലാലു കൊല്ലാനിയിൽ അധ്യക്ഷനായി. Baby Tholani, Tomy Mukkanoli, T A Justin, Dileep Mathew, Tomy master, Jiji Raju, Roy Pulikkan, Jose തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വികസന പ്രവർത്തനങ്ങൾ പദ്ധതികളുടെ ഭാഗമായി ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് മാത്രമല്ല. ഉളിക്കൽ പഞ്ചായത്ത് കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത വ്യക്തിഗത ആനുകൂല്യങ്ങൾ അത്യാവശ്യം നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്പതിനായിരം രൂപ വെച്ച് ഭവന വീട് റിപ്പയർ അടക്കമുള്ള കാര്യങ്ങളിൽ അത്യാവശ്യം സഹായം നൽകുന്ന ഒരു സംവിധാനം. പഞ്ചായത്തി രാജ് നിയമം വന്നതിന് ശേഷം, പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായി സർക്കാർ നൽകുന്നത് നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം നമുക്കുള്ള സബ്സിഡി ആനുകൂല്യങ്ങളെല്ലാം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വളരെ പ്രയാസപ്പെടുന്ന ആളുകളെ, ഉളിക്കൽ പഞ്ചായത്തിലെ ആളുകളെ സഹായിക്കാൻ ഉളിക്കൽ പഞ്ചായത്ത് ഭരണസമിതി കണ്ടെത്തിയ വിവിധ പദ്ധതികൾ, മറ്റ് സഹായങ്ങളില്ലാതെ കണ്ടെത്തിയ വിവിധ പദ്ധതികൾ തീർച്ചയായും ഉളിക്കൽ പഞ്ചായത്തിലെ സാധാരണക്കാരെ ഗുണപ്രദമായ രീതിയിൽ അനുഭവിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ള സന്തോഷം കൂടി ഞാനിവിടെ പങ്കുവെക്കട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം, പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ വളരെ തന്ത്രപരമായി എന്നെയും നിങ്ങളെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത്തരം ചതി മനസ്സിലാക്കുന്ന സാഹചര്യം വരുമ്പോഴേക്കും അവിടെ നിന്ന് തന്നെ നമ്മളെ മതപരമായി വിഭജനം നടത്താൻ ആവശ്യമായ മരുന്നുമായി അവരുടെ ചില പ്രണയ ആളുകൾ രംഗത്തിറങ്ങി. നമുക്കവരെ തിരിച്ചറിയാൻ കഴിയില്ല. നമ്മുടെ എല്ലാം ഇടയിൽ മുസ്ലിം വികാരം വളർത്താനും ക്രൈസ്തവ വികാരം വളർത്താനും ഹിന്ദു വികാരം വളർത്താനും ഒരേ സ്ഥലത്ത് നിന്ന് തീരുമാനിക്കുന്ന ചില സംഗതികളുമായി നമ്മുടെ നാട്ടിലെ വർഗീയവാദികളെന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ കടന്നു വരുമ്പോൾ അവരുടെ പ്രചരണങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അറിയാതെ അതിലാകൃഷ്ടരായി പോകുന്ന ഒരു തെറ്റായ സംവിധാനം നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.